Hi friends, Bindhu's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മെഴുക്കുവരട്ടി തയ്യാറാക്കാം. ഞാൻ അതിനു വേണ്ടി കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ബീറ്റ്റൂട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കടുകൊക്കെ ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് സവാളയൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ബീറ്റ്റൂട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ബീറ്റ്റൂട്ടും ക്യാരറ്റും ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. കാരണം എൻ്റെ ബ്രദറിന് ചെറിയ പീസായിട്ട് എടുത്തെങ്കിൽ മാത്രമേ അത് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്നതും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാമേ. എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി അടച്ച് വെച്ചൊന്ന് വേവിച്ചിക്കാം. ഇനി നമ്മൾക്ക് അടച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടി ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നമ്മുടെ മെഴുക്കുവരട്ടി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ മെഴുക്കുവരട്ടിയാണിത്. Thank you.